പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറച്ചനയുള്ള malabri വലിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്റർ കറവയുള്ള മ- malabri അമ്മയാടിന്റെ കടിഞ്ഞൂൽ കുട്ടികളിൽ ഒന്ന്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും സിൽക്കി സ്കിന്നും നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തും ഇണക്കവും സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ കടിഞ്ഞൂൽ നിറച്ചനയാടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറച്ചനയുള്ള കരോളി ക്രോസ് വലിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ഒന്നര ലിറ്റർ കറവയുള്ള കരോളി അമ്മയാടിന്റെ കടിഞ്ഞൂൽ കുട്ടികളിൽ ഒന്ന്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും സിൽക്കി സ്കിന്നും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും ഇണക്കവും ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ കടിഞ്ഞൂൽ നിറചനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് അഞ്ച് ദിവസമായ അറുപത് കെ ജി ലൈവ് വെയിറ്റുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഒന്നര ലിറ്റർ കറവയാടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ സൂപ്പർ ക്വാളിറ്റി രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും ഗ്രോത്തും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലും നല്ല തീറ്റയും കുടിയും സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറച്ചനയുള്ള കരോളി ക്രോസ് വലിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ഒന്നര ലിറ്റർ കറവയുള്ള കരോളി അമ്മയാടിന്റെ കടിഞ്ഞൂൽ കുട്ടികളിൽ ഒന്ന്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും സിൽക്കി സ്കിന്നും നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തും ഇണക്കവും സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല മടിപ്പവറൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള കടിഞ്ഞൂൽ നിറചനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മൂന്ന് ബീറ്റൽ ക്രോസ് ആടുകൾ വിൽപ്പനയ്ക്ക്. നിലവിൽ കറവയുള്ളവയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പാറും പാലുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പാലിൻ്റെ ആവശ്യങ്ങൾ ഉള്ളവർക്ക് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള ആടുകളാണ്. സ്ഥലം ചാലക്കുടി പോട്ട. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. ഓണറുടെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്റ്റഡിങ് മെയിലാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. പക്കാ ക്രോസിങ്ങും റിസൾട്ടുള്ള മുട്ടനാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല പക്ക ക്രോസിംഗും ഉള്ള നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കേച്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പിടക്കുട്ടിയാണ്. ഇതുവരെ ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ്. ബോഡി വെയിറ്റ് എൺപത് കിലോയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല പക്ക ക്രോസിങ്ങും റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ സ്റ്റഡിങ് മെയിൽ സ്റ്റഡിങ് മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി. വളർത്തുവാനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി ഫാമിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും ഉള്ള ഏകദേശം ഒൻപത് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തൊക്കെയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുണ്ട്. നല്ല ഇടനീട്ടവും കാലുയരവും മടിപ്പവറൊക്കെയുള്ള ഇതിന് ഈ നിലവിൽ ഒരു ഗ്ലാസ് പാല് കറക്കുന്നുണ്ട്. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വളാഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം അഞ്ചര മാസം പ്രായമുള്ള ഒരു സൂപ്പർ ക്വാളിറ്റി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ചെവിയിറക്കവും സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ക്വാളിറ്റിയും ഗ്രോത്തുള്ള മുട്ടന്മാരാണ്. സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ നിറച്ചനയാടിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യത്തിലുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടന്മാരാണ്. രണ്ടും കൂടി നൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടന്മാരാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കിലോയ്ക്ക് നാനൂറ്റമ്പത് രൂപ നിരക്കിൽ തൂക്കിയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടന്മാരാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു സോജത്തിനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല മടിപ്പവറും പാലും ഈക്വൽ ലെങ്ത്തിലുള്ള കാമ്പും നല്ല മടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി ഒരാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റി പാലാടാണ്. നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വലിയ ക്രോസ് ബ്രീഡ് അടിപൊളി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒൻപത് മാസം കഴിഞ്ഞ് പത്താം മാസത്തിലേക്ക് കടന്നു. ബോഡി വെയിറ്റ് അൻപത്തഞ്ചിനും അറുപതിനും ഇടയിലുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി ആനക്കയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആരോഗ്യത്തിലുള്ള സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി ആനക്കയം. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരു പാലാടും അതിൻ്റെ രണ്ടര മാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആരോഗ്യമുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള ആടും നല്ല ആക്റ്റീവായിട്ടുള്ള ഗ്രോത്തുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ മൂന്ന് malabri ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല മടിപ്പവറൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള മൂന്ന് malabri ആടുകളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരമ്മയുടെ മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളാണ്. നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെയർ ഗൂസുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലും ഉണ്ട്. ഇതിന് നാലെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് എണ്ണായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയൊക്കെയുള്ള തീറ്റയെടുക്കുന്ന നല്ല ആരോഗ്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഗൂസുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പമുള്ള നല്ല ആരോഗ്യമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നാല് ഗൂസുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാലക്കുടി.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.